ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസ് രോഗികൾ മരിക്കാനിടയായ സംഭവത്തിൽ ആശുപത്രിക്കുണ്ടായ വീഴ്ചയ്ക്കെതിരെ പരാതിയുമായി മരിച്ചവരുടെ ബന്ധുക്കൾ രംഗത്ത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമുണ്ടായ വീഴ്ചയിൽ നടപടി വേണമെന്ന് മരിച്ച kayamkulam കണ്ണമ്പള്ളി ഭാഗം സ്വദേശി അബ്ദുൾ മജീദിന്റെ മകൾ ആവശ്യപ്പെട്ടു.
ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസിനിടെ രോഗികൾ മരിക്കാനിടയായ സംഭവത്തിൽ ആശുപത്രികളുടെ വീഴ്ചയ്ക്കെതിരെ പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഉണ്ടായ വീഴ്ചയ്ക്കെതിരെ നടപടി വേണമെന്നാണ് മരിച്ച kayamkulam കണ്ണമ്പള്ളി ഭാഗം പുതുക്കാട്ടുതറയിൽ അബ്ദുൾ മജീദിന്റെ മകൾ താഹിറ പറയുന്നത്.
വാപ്പക്കന്ന് തിങ്കളാഴ്ച ഡയാലിസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ പോയിട്ടാണെങ്കിൽ ഇതേപോലെ ഡയാലിസിസ് ഒരു മണിക്കൂറേ ചെയ്തിട്ടുള്ളായിരുന്നു. ആ ഒരു ഇതിൽ വാപ്പക്ക് നല്ല രീതിയിൽ ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ അവർ കാഷ്വാലിറ്റിയിലോട്ട് മാറ്റി. അവിടുന്ന് വാപ്പക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് അവർ എന്നെ വിളിച്ച് അറിയിച്ച്, ഞാൻ ഷോപ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുന്നത് പോലും കണക്കാക്കാണ്ട് അവർ അവിടുന്ന് ആംബുലൻസിൽ വണ്ടാനത്തോട്ട് മാറ്റി. ഞാൻ പിന്നെ ഹരിപ്പാടുണ്ടെന്ന് പറഞ്ഞ് ഹരിപ്പാട് വന്നതിന് ശേഷം അവിടുന്ന് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വീണ്ടും വണ്ടാനത്തെത്തി. വണ്ടാനത്തെത്തിയിട്ടും വാപ്പക്ക് അതിനുള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല. അവർ കൊടുക്കാണ്ട് കാഷ്വാലിറ്റിയിൽ എത്ര നേരം കിടത്താവോ അത്രയും നേരം കിടത്തി വാപ്പായെ. എന്നിട്ട് ഞാൻ അഡ്മിറ്റാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനും ഇവനും കൂടി അഡ്മിറ്റാക്കാൻ വേണ്ടി എല്ലാം ചെയ്തപ്പോഴും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറേ എഴുതി തന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് റേഷൻ കാർഡും ഇല്ല, ഹെൽത്ത് കാർഡും ഉള്ളത് കൊണ്ട് അത് പതിപ്പിക്കാൻ കുറേ സമയം പിടിക്കും. അപ്പോഴത്തേക്കും അവരും കുറേ ടെസ്റ്റും കാര്യങ്ങളും തന്നതുകൊണ്ട് അവർ ചെയ്യാനും കൂട്ടാക്കിയില്ല. വാപ്പായെ ICUയിലോട്ട് മാറ്റിയിട്ടുമില്ല. അതേ രീതിയിൽ കാഷ്വാലിറ്റിയിൽ കിടത്തിയേക്കുക. 10 മണി 10:30 ആയി കാണും അവിടെ കിടത്താൻ തുടങ്ങിയിട്ട്. ICUയിലോട്ട് മാറ്റിയത് നമ്മൾ കാർഡെല്ലാം പതിപ്പിക്കാൻ സമയമായപ്പോഴാണ് വാപ്പായെ ICUയിലോട്ട്, അത് ICUയിലോട്ട് മാറ്റിയത് ഒരു 2:30 ഒരു 3 മണി ആ ഒരു സമയമാവും. അതുവരെ വാപ്പ ആ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് വാർഡിൽ തന്നെ കാഷ്വാലിറ്റി തന്നെ വാപ്പ കിടന്നത്. അവിടോട്ട് ചെന്നതും ഇതേപോലെ ഓക്സിജൻ വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇതേപോലെ പറയുന്നത്, വാപ്പ ഇങ്ങനെ മരിക്കുന്ന കാര്യം പറയുന്നത്. അതുവരെ അവരിൽ നിന്നും ഒരിതും ഉണ്ടായിട്ടുമില്ല, ഒന്നുമില്ല. വാപ്പ ആണെങ്കിൽ ജോലിക്ക് പോകുന്നതാണെങ്കിലും എൻ്റെ കയ്യിലും ഒന്നുമില്ലായിരുന്നു, വാപ്പാടെ കയ്യിലും ഒന്നുമില്ലായിരുന്നു. ഉണ്ടെങ്കിൽ അതെങ്കിലും വെച്ചിട്ട് പുറത്ത് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊടുക്കായിരുന്നു. പക്ഷെ അതുപോലും അവർ കണക്ക് കൂട്ടാതെ അവർ ഓരോന്നും ചെയ്തത്. അതുകൊണ്ട് വാപ്പക്ക് ഇപ്പം എന്താ പറ്റിയെന്ന് എനിക്കറിയണം. കാരണം എത്ര വയ്യാഞ്ഞിട്ടും വാപ്പ ഓട്ടോ ഓടി തന്നെയെല്ലാം ചെയ്യുന്നത്. ഒരു ശ്വാസം മുട്ടൽ വന്നാൽ തന്നെയും വാപ്പ അരമണിക്കൂർ അവിടെ നിന്ന് ഓക്സിജൻ എടുത്താൽ തന്നെയും തിരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ഓട്ടത്തിന് പോവുകയും ചെയ്യും.
തിങ്കളാഴ്ച ഒരു മണിക്കൂർ മാത്രമാണ് ഹരിപ്പാട് ആശുപത്രിയിൽ പിതാവിനെ ഡയാലിസിസിന് വിധേയമാക്കിയത്. ഇതിനിടെ ശ്വാസം മുട്ടലുണ്ടായി. തുടർന്ന് താൻ എത്തുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പിതാവിനെ മാറ്റി. എന്നാൽ അവിടെ കുറെ ടെസ്റ്റുകൾ എഴുതി തന്നു. പണമില്ലാതിരുന്നതിനാൽ കാർഡ് ഉപയോഗിക്കേണ്ടി വന്നു. അതിന് സമയമെടുത്തു. എന്നാൽ ഈ സമയമൊന്നും ചികിത്സ ലഭ്യമായില്ലെന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചതെന്നും താഹിറ പറഞ്ഞു. തന്റെ പിതാവിന് എന്താണ് സംഭവിച്ചത് എന്നത് അറിയണമെന്നും മജീദിന്റെ മകൾ ആവശ്യപ്പെടുന്നു. സാധാരണ പോകുന്ന പോലെ ഡയാലിസിസിന് പോയ ആൾ മരണമടഞ്ഞത് എങ്ങനെയാണെന്ന് വ്യക്തമാകണമെന്നും സഹോദരന്റെ പുത്രൻ ഷംനാദ് പറഞ്ഞു.
ഇപ്പം ഇടയ്ക്ക് ഇതുപോലെ വയ്യായ്ക വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ വണ്ടാനത്ത് ചെല്ലുമ്പോൾ തന്നെ വൈകിട്ടാകുമ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾ വന്നിട്ടുണ്ട്. ഇത് പഴയ പോലെ തന്നെ പുള്ളി ഡയാലിസിസ് ചെയ്യാൻ പോയിട്ടുമുണ്ട്. ഇതിപ്പം ഒരു കുഴപ്പമില്ലാതെ ഇവിടുന്ന് വെളുപ്പിനെ എണീറ്റ് പോയ ആൾ പെട്ടെന്ന് അവർ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചിട്ട് പറയുന്നത് ഇച്ചിരി ആൾക്ക് ഇച്ചിരി വയ്യായിരിക്കുക, പെട്ടെന്ന് തന്നെ വണ്ടാനത്ത് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരു കുഴപ്പമില്ലാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ പെട്ടെന്ന് എന്ത് പറ്റിയെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമായി. അങ്ങനെ ഇവിടുന്ന് ഓട്ടോയൊക്കെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞാൽ ഒറ്റയ്ക്ക് ആ ഒരു രോഗിയെ അവർ ആംബുലൻസിനകത്ത് കയറ്റി വിട്ടത്. വണ്ടാനത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാ അവർ അവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ വന്ന് ഓരോ കാര്യങ്ങൾ നോക്കുക. ഒരു ഡോക്ടർ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഡോക്ടർ വരിക. അങ്ങനെ ഒരു 10-15 ഡോക്ടർമാർ വന്ന് നോക്കുന്നതല്ലാതെ ഒരു കാര്യങ്ങളും അവർ പറയുന്നില്ല. ചുമ്മാ കുറേ ടെസ്റ്റ് വരുന്നവരെല്ലാം ഓരോ ടെസ്റ്റ് ചെയ്ത് തരിക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാർഡോ കാര്യങ്ങളൊന്നും ഇല്ല. അവർ പറഞ്ഞു ഒന്നെങ്കിൽ ഇത് മൊത്തം പുറത്തേക്ക് ചെയ്യണം. ആ പുറത്തേക്ക് ചെയ്യാനുള്ള നിവൃത്തിയോ കാര്യങ്ങളോ ഇല്ല.
ഏതായാലും വിഷയത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മജീദിന്റെ കുടുംബം. CD NET News, Kayamkulam.